എക്സാമിന് പരാജയപ്പെട്ടവർക്ക് മാത്രം മനസ്സിലാവുന്ന ചില പ്രഹേളികകളുണ്ട്, അല്ലെങ്കിൽ ചില പ്രത്യേക സിറ്റുവേഷൻസ് ഉണ്ട്. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാനൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതിലെ ആദ്യത്തെ ഒരു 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 ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ചാൽ, പഠിക്കുന്തോറും പരീക്ഷയ്ക്ക് മാർക്ക് കുറയുക എന്നുള്ളതാണ്. എസ്പെഷ്യലി മെയിൻ എക്സാമിന്. കഴിഞ്ഞ എക്സാമിന് പഠിച്ചതിനേക്കാളേറെ ഈ എക്സാമിന് പഠിച്ചിട്ടുണ്ട്. കഴിഞ്ഞ എക്സാമിന് പഠിച്ചതിനേക്കാളേറെ ഈ എക്സാമിന് പഠിച്ചിട്ടുണ്ട്. എന്നാലോ കഴിഞ്ഞ എക്സാമിനേക്കാളേറെ മാർക്ക് കുറവാണ് പലപ്പോഴും പലർക്കും ലഭിക്കാറുള്ളത്. ചിലപ്പോൾ കഴിഞ്ഞ എക്സാം ഒരു സെൽഫ് സ്റ്റഡിയൊക്കെ ആയിട്ടായിരിക്കും നടത്തിയിട്ടുണ്ടാവുക. കഴിഞ്ഞൊരു എക്സാം ഒരു സെൽഫ് സ്റ്റഡി ആയിട്ടായിരിക്കും നടത്തിയിട്ടുണ്ടാവുക. പക്ഷേ ഇപ്രാവശ്യം എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? ഒരു കോച്ചിങ്ങൊക്കെ ചിലപ്പോൾ എടുത്തിട്ട് കുറച്ചുകൂടി സ്ട്രക്ചേർഡായിട്ട് ടീമായിട്ട് ഒരുപാട് ഉറക്കമൊക്കെ കളഞ്ഞ്, അല്ലെങ്കിൽ ഒരുപാട് what we can say repeated ആയിട്ട് ശ്രമിച്ചതിന് ശേഷമായിരിക്കും പരാജയപ്പെട്ടത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് പലപ്പോഴും ഓക്കെ നമുക്ക് മനസ്സിലാവാറില്ല. ഓക്കെ, പലപ്പോഴും നമുക്ക് മനസ്സിലാവാറില്ല. അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നൊരു ആസ്പെക്റ്റാണ്. അതിനൊരു ഉത്തരം എനിക്കും പറയാനില്ല എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് പറയാം, നമ്മൾ പഠിക്കാത്തതിൽ നിന്ന് ചോദ്യങ്ങൾ വന്നു, ഇതിൽ നിന്ന് വന്നു, ബട്ട് that's ഒരു കീ പാർട്ടാണെന്നാണ്. രണ്ടാമത്തെ ഒരു ആസ്പെക്റ്റാണ്, നമ്മൾ ഭയങ്കര കൂളായിട്ടുള്ള മനുഷ്യന്മാരായിരിക്കും. എക്സാമിനേഷൻ ഹാളിൽ വന്നിട്ട് UGC NET exam അല്ലെങ്കിൽ മറ്റൊരു എക്സാമിന് ഭയങ്കര സ്ട്രെസ്ഡ് ആവുക, ഭയങ്കര ഭയങ്കര പ്രഷറാവുക, അല്ലെങ്കിൽ ഭയങ്കര ടെൻഷനാവുക. എന്താ നമുക്ക് സംഭവിക്കുന്നത് നമുക്ക് തന്നെ അറിയില്ല. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് ചോദ്യത്തിനൊന്നും ഉത്തരം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവുക. നമുക്ക് ചോദ്യത്തിനൊന്നും ഉത്തരം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവുക. ഉത്തരം കിട്ടാത്തൊരവസ്ഥ എന്ന് മാത്രമല്ല, നമ്മൾ അറിയാവുന്നത് പോലും തെറ്റിക്കുക. ഓക്കെ, അറിയാവുന്നത് പോലും നമുക്ക് കറക്റ്റായിട്ട് ഉത്തരം പറയാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുക. ഓക്കെ, അല്ലെങ്കിൽ ഉത്തരം എഴുതാൻ പറ്റാത്ത, മാർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുക. ഇതാണ് രണ്ടാമത്. അതായത് നമ്മൾ വളരെയധികം പഠിച്ചിട്ടുള്ളൊരു ടോപ്പിക്ക് എത്രത്തോളം എന്ന് ചോദിച്ചാൽ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള ടോപ്പിക്ക്, നമ്മൾ ഇതുവരെ തെറ്റിക്കാത്ത ടോപ്പിക്ക്, നമ്മൾ ഒരുപാട് റിവൈസ് ചെയ്യാത്ത ടോപ്പിക്ക്, കാരണം നമ്മൾ അത്രയധികം പഠിച്ചത് കൊണ്ട് നമുക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്ന, ഓക്കെ, അത്രയധികം പഠിച്ചത് കൊണ്ട് നമുക്ക് കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരു ടോപ്പിക്ക്, ആ ടോപ്പിക്ക്, ഓക്കെ, ആ ടോപ്പിക്കിൽ നിന്ന് പോലും നമുക്ക് ആൻസർ ചെയ്യാൻ സാധിക്കാതിരിക്കുക. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ ഒരു സംഭവം. ഇതിന് നേരെ ഒരു ഡിഫറെൻറ്റ് വശമുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മൾ തീരെ പഠിക്കാത്ത ഒഴിവാക്കിയ ടോപ്പിക്കിൻ്റെ ചോദ്യത്തിനൊക്കെ ഉത്തരം ചെയ്യാൻ പറ്റും. അതായത് ചിലപ്പോൾ നമ്മൾ നന്നായിട്ട് പഠിച്ച ടോപ്പിക്കിനേക്കാളേറെ കൂടുതൽ ശരിയുത്തരം ചിലപ്പോൾ പഠിക്കാത്ത ടോപ്പിക്കിലായിരിക്കും. പിന്നെ നമുക്ക് തന്നെ തോന്നും, പിന്നെന്തിനാണ് നമ്മൾ പഠിച്ചത്, ഓക്കെ, പിന്നെന്തിനാ നമ്മൾ പഠിച്ചത് എന്ന് നമുക്ക് തന്നെ കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ഒരു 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 സിറ്റുവേഷൻ വരാം.
അടുത്തൊരു ആസ്പെക്റ്റാണ് മറ്റൊരു കൺഫ്യൂസിങ് ആണ്, എക്സാമിനേഷൻ ഹാളിലെത്തുമ്പോൾ നമ്മൾ ആകെ മാറുക, നമുക്കൊന്നും കിട്ടാതിരിക്കുക. പക്ഷേ ഇതേ സംഭവം നമ്മൾ വീട്ടിലെത്തുമ്പോൾ കിട്ടുക അല്ലേ? എക്സാമിനേഷൻ ഹാളിൽ നിന്ന് പുറത്തിറങ്ങി ക്വസ്റ്റ്യൻ എവിടെയെങ്കിലും കാണുമ്പോൾ യൂട്യൂബിൽ ആരെങ്കിലുമൊക്കെ ഡിസ്കസ് ചെയ്ത് കാണുമ്പോൾ നിൽക്കുക, എന്താണ് നമുക്ക് ആ ഹാളിൽ സംഭവിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാതിരിക്കുക. ഡെഫിനറ്റ്ലി എക്സാം സ്ട്രെസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, നമുക്ക് ഡിസ്കസ് ചെയ്യാം. പിന്നെയുള്ള മറ്റൊരു കാര്യമാണ്, നമ്മളൊരിക്കലും പ്രതീക്ഷ മാർക്ക് നമ്മൾ ലഭിച്ചിട്ടില്ല, പക്ഷെ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകൾ ക്വാളിഫൈ ചെയ്യുക അല്ലേ? അതായത് പ്രതീക്ഷിക്കാത്ത ആളുകളെന്ന് പറയുമ്പോൾ ഒന്നുമില്ല, നമ്മളെ കൂടെയൊക്കെ പഠിച്ചിട്ടുള്ള പ്രത്യേകിച്ചൊന്നും പഠിക്കാത്ത പല ആളുകളും ക്വാളിഫൈ ചെയ്തതായിട്ട് നമുക്ക് കാണുക. ഇത് അവർ ക്വാളിഫൈ ചെയ്തുകൊണ്ടുള്ള ഒരു സങ്കടം കൊണ്ടാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ, ഇത് നേരെ ഓപ്പോസിറ്റ് സൈഡിലും ഉണ്ടാവും. നമ്മളൊക്കെ ഉറപ്പിച്ച് ജയിക്കുന്നു ഉറപ്പിച്ച പലർക്കും കിട്ടാതിരിക്കുക. ഓക്കെ, നമ്മൾ ജയിക്കുമെന്ന് ഉറപ്പിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയുന്ന, നമുക്ക് നന്നായിട്ട് പഠിപ്പിച്ചു തരുന്ന നമ്മളെ ടീച്ചേഴ്സിന് പോലും ചിലപ്പോൾ നമ്മളെക്കാളേറെ മാർക്ക് കുറവ് കിട്ടുക, നമുക്ക് അതിനേക്കാളേറെ മാർക്ക് കിട്ടുക. ഓക്കെ, പ്രത്യേകിച്ചൊന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലായിട്ടില്ലാത്ത ഓക്കെ ആളുകൾ പേഴ്സണൽ സ്പേസിൽ എത്രത്തോളം പഠിക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ല, അവർ ജയിക്കുക. ഓക്കെ, നമുക്കറിയാവുന്നത് ആൻസർ ചെയ്യുക. ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് ആസ്പെക്റ്റുകൾ ഇതിൽ പലതിനും ഉത്തരമല്ല കേട്ടോ, ചിലതിനൊക്കെ നമുക്ക് ഉത്തരം പറയാൻ പറ്റും, നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇങ്ങനെ നിങ്ങളും പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ഇപ്രാവശ്യം പരാജയപ്പെട്ട നിങ്ങൾ നേരിട്ട ഇത്തരത്തിലുള്ള പ്രഹേളികകൾ, അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഉത്തരമറിയാത്ത, ഓക്കെ, കൺഫ്യൂഷനുള്ള, എന്താണ് കാരണമെന്നറിയാത്ത സംഭവങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതാം. നമുക്ക് കൂടുതൽ കൂടുതൽ അത്തരത്തിലുള്ള കാരണങ്ങൾ ഓരോന്ന് മനസ്സിലാക്കാം. അതിനെക്കുറിച്ച് അവെയർ ആയാൽ ഒരു പക്ഷേ അടുത്ത എക്സാമിന് നമുക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ അഡ്വാൻറ്റേജ് ഉണ്ടായാലോ. അപ്പോൾ കൂടുതൽ പരാജയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം.